السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ലിയുദ്ഹിറഹു അല الدين കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ ഖുർആൻ ഹിഫ്ള് പഠനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുടെ തക്രീമിൻ്റെ അഥവാ അവരെ ആദരിക്കുന്ന സെഷനിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ ഇന്നിൻ്റെ സാഹചര്യം നാം ഏവർക്കും ബോധ്യമുള്ളതാണ്. വളരെയധികം കലുഷിതമായ വിദ്യാലയങ്ങളും വിദ്യാർത്ഥി കൂട്ടങ്ങളും രക്ഷിതാക്കളുടെ മനസ്സമാധാനം തകർത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വിദ്യ നുകരേണ്ടതിന് പകരം വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരിയുടെ മൊത്തക്കച്ചവടക്കാരായും ലാഭക്കച്ചവടക്കാരുമായുമൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾ പലപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും വിശുദ്ധ ഖുർആനിനെ നെഞ്ചേറ്റുന്ന, വിശുദ്ധ ഖുർആനിനെ പഠിക്കുന്ന, മനനം ചെയ്യുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഉണ്ടായി വരിക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മഹത്തായ ഒരു അനുഗ്രഹമായി നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതി തന്നെയാണ്. മതനിരാസത്തിലേക്കും അക്രമങ്ങളിലേക്കും തോന്നിയവാസങ്ങളിലേക്കുമൊക്കെ വിദ്യാർത്ഥികൾ പോകുമ്പോൾ ജീവിതത്തിലെ വ്യത്യസ്ത പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി ആളുകൾ പോകുന്ന സമയത്ത് യഥാർത്ഥമായ പരിഹാരം ഇസ്ലാമിലേക്ക് മടങ്ങലാണ്, വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങലാണ് എന്ന തിരിച്ചറിവാണ് ഇതിൽ നിന്നുള്ള ഒരു സുരക്ഷയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്, إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا. അല്ലേ, വ്യത്യസ്തങ്ങളായ ആദർശങ്ങളുണ്ട് എങ്കിലും വ്യത്യസ്തങ്ങളായ ദർശനങ്ങളുണ്ട് എങ്കിലും ഏറ്റവും ഉത്തമമായതിലേക്കാണ് വിശുദ്ധ ഖുർആൻ നിങ്ങളെ നയിക്കുന്നത്. ആ വിശുദ്ധ ഖുർആനെ സ്വീകരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പരലോകത്ത് വിജയമുണ്ടാകുമെന്ന സന്തോഷ വാർത്ത അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഓരോരുത്തർക്കും അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അൽഹംദുലില്ലാ ദാറുൽ അർഖമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിശുദ്ധ ഖുർആനിൻ്റെ പഠന മേഖലയിൽ കൃത്യമായ നേതൃത്വം നൽകി വരാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ ഇതുവരെ മുപ്പത്തിമൂന്ന് കുട്ടികൾ ഹിഫ്ള് പഠനം ദാറുൽ അർഖമിൻ്റെ ഹിഫ്ള് വിഭാഗത്തിൽ നിന്നും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് തുടർന്ന് എൺപത് കുട്ടികളോളം ഹിഫ്ള് പഠനം അത് തുടർത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വലിയ ഒരു അനുഗ്രഹമായി നമ്മൾ കാണുകയാണ്. അതോടൊപ്പം സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഒരു വലിയ പ്രചോദനമാണ്. ഖുർആനിനെ സ്നേഹിക്കുന്നവർക്ക്, നെഞ്ചേറ്റുന്നവർക്ക് ഒരു വലിയ സന്തോഷത്തിൻ്റെ അവസരമാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വാലിഹായ അമലുകളായി സ്വീകരിക്കുമാറാകട്ടെ. ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മൾ നിയ്യത്ത് നന്നാക്കി കഴിഞ്ഞാൽ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അടുക്കൽ ഇതിൻ്റെയൊക്കെ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞാൻ എൻ്റെ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു വേദിയിൽ സന്നിഹിതരായിട്ടുള്ള എല്ലാ ആളുകളെയും ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു തക്രീമിൻ്റെ സെഷനിലേക്ക് എത്തിയിട്ടുള്ള പണ്ഡിതന്മാർ, രക്ഷിതാക്കൾ എല്ലാവരെയും ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ ഒരു തക്രീമിൻ്റെ സെഷനിൽ പങ്കെടുക്കുന്ന പതിനൊന്ന് ഹാഫിളീങ്ങളാണ് നമ്മൾക്കുള്ളത്. അതോടൊപ്പം ഹിഫ്ള് പൂർത്തീകരിച്ച പതിനൊന്ന് കുട്ടികളും, അതോടൊപ്പം ഹിഫ്ള് പൂർത്തീകരണത്തിന് ശേഷം പത്ത് ദൗറയും പത്ത് ദൗറയ്ക്ക് ശേഷം ഒറ്റയിരുത്തത്തിൽ ഖുർആൻ മുഴുവൻ ആദ്യം മുതൽ അവസാനം വരെ പൂർത്തിയാക്കി ഓതി ഒറ്റയിരുത്തത്തിൽ തന്നെ പൂർത്തിയാക്കുകയും ചെയ്ത മൂന്ന് വിദ്യാർത്ഥികളെയുമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നിവിടെ ആദരിക്കുന്നത്. അവരുടെ പരിശ്രമങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അനുഗ്രഹങ്ങളും ബറക്കത്തുകളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും തുടർന്നുള്ള ജീവിതത്തിൽ വിശുദ്ധ ഖുർആനിനെ നെഞ്ചേറ്റാനും അതനുസരിച്ച് കൊണ്ടുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.